നമസ്കാരം. ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന ഹമാസ് സൈനിക വിഭാഗം മേധാവി mohammeddeif സുരക്ഷിതനാണെന്ന് ഹമാസ് മുതിർന്ന വക്താവ് ഒസാമ ഹംദാൻ പറഞ്ഞു. അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. ഹംദാൻ വ്യക്തമാക്കിയ ചില കാര്യങ്ങൾ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദൈഫിനെ വധിച്ചെന്ന ഇസ്രായേൽ വാദം തള്ളിയാണ് അദ്ദേഹം രംഗത്ത് വന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈഫിനെ ഖാൻ യൂനീസിൽ ജൂലൈ 13-ന് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് വാദം. എന്നാൽ ഇത് തെറ്റാണെന്നും ദൈഫ് സുഖമായിരിക്കുന്നുവെന്നുമാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ജൂലൈയിൽ ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രായേൽ നടത്തിയ മനുഷ്യരഹിതമായ ആക്രമണത്തിൽ നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ആ കൂട്ടക്കൊലയെ ന്യായീകരിക്കാനാണ് മുഹമ്മദ് ദൈഫിനെ വധിച്ചുവെന്ന് ഇസ്രായേൽ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. അവർ വെറുതെ വീമ്പിളക്കുന്നതാണെന്നും ദൈഫ് മരിച്ചിട്ടില്ല എന്നുമാണ് ഹംദാൻ പറയുന്നത്. ഹമാസ് മേധാവി ismailhaniyeh ടെഹ്റാനിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ദൈഫിനെ കൊലപ്പെടുത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേൽ രംഗത്തെത്തിയത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് mohammeddeif ആണെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. 1965-ൽ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് mohammeddeif ജനിച്ചത്. മുഹമ്മദ് മസ്രി എന്നാണ് യഥാർത്ഥ നാമം. 1987-ൽ ഒന്നാം ഇൻതിഫാദയുടെ സമയത്ത് ഹമാസിൽ ചേർന്നതോടെയാണ് mohammeddeif എന്ന പേര് സ്വീകരിച്ചത്. ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സയൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. 1990-ൽ തന്നെ ഹമാസിൽ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് രൂപീകരിക്കുന്നതിനുള്ള നിർണായക പങ്ക് വഹിച്ച ആളുകൂടിയാണ് ദൈഫ്. 20 വർഷത്തോളമായി തന്നെ അൽ ഖസാം ബ്രിഗേഡിന്റെ തലവനും ദൈഫാണ്. ഒക്ടോബർ ആക്രമണത്തിന് ശേഷം ഹമാസിൽ 4 നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു ആണയിട്ടത്. ismailhaniyeh, ഗസയിൽ നേതാവ് yahyasinwar, സേനാ വിഭാഗം തലവൻ mohammeddeif, ഹമാസ് സേനയിലെ രണ്ടാമൻ മൻവാർ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഇപ്പോൾ സിൻവർ മാത്രമാണ് ബാക്കിയിരിക്കുന്നതെന്നും ജീവിച്ചിരിക്കുന്നതെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ സിൻവർ എവിടെയാണെന്നോ സിൻവർ ഇരിക്കുന്നത് എവിടെയാണെന്നോ അദ്ദേഹത്തിന്റെ ബങ്കർ എവിടെയാണെന്നോ ഒന്നും തന്നെ അറിയില്ല. സിൻവർ ഇനി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയിക്കുന്നതായി തന്നെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് 4 പേരിൽ 3 പേർ മരിച്ചിട്ടില്ല എന്നും ദൈഫ് ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു ചെറിയ അഭിമാന പ്രശ്നമാണ്. തോറ്റുമടങ്ങുന്നത് പോലെയാണ് ഈ വാർത്ത പുറത്തു വരുമ്പോൾ. ഇസ്രായേൽ വീമ്പിളക്കിയത് 4 നേതാക്കളെ കൊല്ലുമെന്നാണ്. 3 പേരെ കൊന്നു, ഇനി സിൻവർ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നതെന്ന് പറഞ്ഞ് വീമ്പിളക്കിയവരുടെ മുമ്പിലേക്ക് ഇതാ ദൈഫ് മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വീണ്ടും എല്ലാവരുടെയും അഭിമാന പ്രശ്നമായി മാറുകയാണ് ഇസ്രായേൽ.
മർവാൻ ഈസ മാർച്ചിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്ന അൽ ഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ mohammeddeif കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണമായിരുന്നു ജൂലൈ 14-ന് ശേഷം വന്നത്. അദ്ദേഹത്തിന് 59 വയസ്സായിരുന്നു എന്നതടക്കമുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തെക്കൻ ഗാസയിൽ ഖാൻ യൂനീസിൽ നടത്തിയ ആക്രമണത്തിൽ ദൈഫ് കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സൈന്യം തന്നെയാണ് സ്ഥിരീകരിച്ച് രംഗത്തെത്തിയത്. ഇതിൽ ഇപ്പോൾ തന്നെ കള്ളം മനസ്സിലാകുന്നുവെന്നും പറയുന്നു. ഹമാസ് തലവൻ ismailhaniyeh കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ദെയ്ഫാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigadier commander Rafa Salam കൊല്ലപ്പെട്ടിരുന്നു. 900 കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദൈഫ് കഴിഞ്ഞിരുന്ന വീടിന് മേലിലിട്ടതെന്നാണ് വിവരത്തിൽ പുറത്തുവരുന്നത്. പലസ്തീൻ സംഘടനയായ ഹമാസിന്റെ പുതിയ മേധാവിയായ യഹ്യ സിൻവറിനെ പ്രഖ്യാപിച്ചതോടെ തന്നെയാണ് ഇപ്പോൾ യഹ്യ സിൻവറിന് പിന്നാലെ എല്ലാവരും തിരിയുന്നത്. ഹമാസ് മേധാവിയായിരുന്ന ismailhaniyeh iran ഇലെ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതോടെയാണ് യഹ്യ സിൻവറിനെ പിൻഗാമിയായി തന്നെ പ്രഖ്യാപിച്ചത്. പൊളിറ്റിക്കൽ ബ്യൂറോ നേതാവായി യഹ്യ സിൻവറിനെ തിരഞ്ഞെടുത്തതായി തന്നെ ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഹമാസിന്റെ ഗാസ മുനമ്പ് മേധാവിയായിരുന്നു യഹ്യ സിൻവർ.